Hello guys, welcome to my Minecraft Let's
Hello guys, welcome back. അപ്പോൾ ഞങ്ങൾ ഇന്ന് മരുഭൂമിക്ക് വണ്ടി ഓട്ടാൻ വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഡെസേർട്ട് റൈഡിംഗ് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇത് വരുന്നത് നമ്മുടെ മക്ക റോഡിലാണ്. അവിടെ ആണെങ്കിൽ ഇങ്ങനെ കുറേ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ വണ്ടികളെന്ന് പറഞ്ഞാൽ ജെറിക്ക്, അതേപോലെ ചെറിയ ചെറിയ കുട്ടികൾക്കൊക്കെ പറ്റുന്ന വണ്ടികളും, അതേപോലെ വലിയ കുട്ടികൾക്കൊക്കെ ഓട്ടാൻ പറ്റുന്ന അങ്ങനെ വലിയ വണ്ടികളൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ കസിൻസായിട്ടും അതേപോലെ ഫാമിലി ആയിട്ടായിട്ടോ പോയത്. പിന്നെ ലിയോക്ക് ഇവിടെ മണ്ണ് കിട്ടിയോണ്ട് അവനവിടെ സെറ്റായി. മണ്ണ് കിട്ടിയാൽ മതി, അവന് വണ്ടീന്റെ ആവശ്യമില്ല. അവന് കയറാൻ ചെറിയൊരു പേടിയുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ അവന് ബിനുകാക്കുവിന്റെ അടുത്ത് ഇരുന്നിട്ട് അങ്ങനെ കുറച്ച് നേരം റൗണ്ടൊക്കെ അടിച്ച് വന്നു. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഒരു ചെറിയൊരു എഡിറ്റ് കാണിച്ചു തരാം കേട്ടോ. പിന്നെ കുറച്ച് നേരം ഇവിടെ ഡ്രിഫ്റ്റിങ്ങും മറ്റേതൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ കുറച്ച് നേരം നോക്കിയിരുന്നു. പിന്നെ അത്ര നേരം വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. ഇനിയിപ്പോൾ വെറുതെ അടി മേടിക്കണ്ടല്ലോ, ചിലപ്പോൾ അവർക്ക് പറ്റില്ലെങ്കിലോ. അപ്പോൾ അതുകൊണ്ട് ഇനി ഞങ്ങൾ തിരിച്ച് റൈഡിങ്ങിലോട്ട് തന്നെ പോയി. അതേപോലെ അന്നും പിന്നെ ജെറിയും ഇവ രണ്ടുപേരും ഇങ്ങനെ മാറ്റി മാറ്റി ഇരുന്നാട്ടോ വണ്ടി ഓട്ടിരുന്നത്. ആദ്യം ജെറി ഓട്ടും, പിന്നെ അത് കഴിഞ്ഞിട്ട് അന്നു ഓട്ടും.
Look at this dude. <laughs>
ഞങ്ങൾ മാത്രമല്ല, പപ്പൻ ചെറിയുന്നാണ്ട് ഇവിടെ ഇങ്ങനെ റേസ് ചെയ്യുന്നുണ്ടായിരുന്നു കുറച്ച് നേരം. അങ്ങനെ എല്ലാവരും ഓട്ടിയിട്ട് ഞങ്ങൾ ഇന്നത്തെ ഡേ അത്രയ്ക്ക് അടിച്ചു പൊളിക്കുക അല്ലെങ്കിലും ഞങ്ങൾ എന്തായാലും നന്നായിട്ട് അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ ഞാനും ഹെനയും അവരെ വിട്ടിട്ട് കുറച്ച് ഞങ്ങൾ അപ്പുറത്തേക്ക് പോയി. പിന്നെ ഞങ്ങൾ കുറച്ച് ആ ഹില്ലുള്ള ഭാഗത്തേക്കും അങ്ങോട്ടേക്ക് പോയി ഉഷാറാക്കി.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ റൈഡിംഗ് ഒക്കെ കഴിഞ്ഞു, ഞങ്ങൾ പോവാണ്. യോ.